നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജയിൽ മോചിതനായതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil. കിരീടം താഴെ വെക്കണമെന്നും ജനങ്ങൾ പിന്നാലെയുണ്ടെന്നും കേരളത്തിന്റെ രാജാവ് ഓർക്കണമെന്നാണ് പിണറായി വിജയൻ നൽകിയ മുന്നറിയിപ്പ്. ജയിൽ മോചിതനായ ഉടൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ സ്വീകരണത്തിന് ശേഷം പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 9 ദിവസത്തെ അല്ല, ജീവപര്യന്തം ജയിലിലിട്ടാലും ഫാസിസ്റ്റ് സർക്കാരിനെതിരായ പോരാട്ടത്തിൽ ഒരടി പോലും പിറകോട്ട് പോകാൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം ഒരുക്കമല്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് രാഹുൽ. എത്രയൊക്കെ ഇരുമ്പഴിക്കുള്ളിലാക്കിയാലും പ്രവർത്തകരെ കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ തല്ലി ഒതുക്കിയാലും നാടിനും ജനങ്ങൾക്കും വേണ്ടി യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പോരാട്ടത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകില്ല എന്നാണ് രാഹുൽ പറയുന്നത്. കഴിഞ്ഞ 9 ദിവസം അതിനു മുൻപും ദീർഘലോഭമായ പിന്തുണ നൽകിയ എന്റെ അമ്മ ഉൾപ്പെടെയുള്ള ഈ നാട്ടിലെ മുഴുവൻ അമ്മമാരോടും മുഴുവൻ മലയാളികളോടുമുള്ള നന്ദി വരും ദിവസങ്ങളിലെ ശക്തമായ പോരാട്ടത്തിലൂടെ പ്രതിഫലിക്കും. ഒരൊറ്റ കാര്യം മാത്രം ഈ നാട് വാഴുന്ന രാജാവാണെന്ന് വിചാരിക്കുന്ന പിണറായി വിജയനോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കിരീടം താഴെ വെക്കുക, ജനങ്ങൾ പിന്നാലെയുണ്ടെന്ന കേരളത്തിന്റെ രാജാവ് ഓർക്കണമെന്നാണ് Rahul Mamkootathil പറയുന്നത്. വൈകിട്ട് ജാമ്യം ലഭിച്ചു എങ്കിലും നടപടികൾ പൂർത്തിയാക്കി ജയിലിന് പുറത്ത് ഇറങ്ങുമ്പോൾ രാത്രി 9 മണി കഴിഞ്ഞിരുന്നു. 4 കേസുകളിലും ഉപാധികളോടുകൂടിയാണ് രാഹുലിന് ജാമ്യം ലഭിച്ചിരുന്നത്. രാഹുൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പൂജപ്പുര ജയിലിൽ മുന്നിൽ സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വൻ നിരയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രവർത്തകർക്കൊപ്പം ദേശീയ അധ്യക്ഷൻ BV Srinivas, Shafi Parambil MLA, PC Vishnunath തുടങ്ങിയവരും സ്വീകരണത്തിന് ഒരുങ്ങിയിരുന്നു. രാഹുലിനെതിരെ ചുമത്തിയ എല്ലാ കേസുകളിലും ഇന്നലെയാണ് അദ്ദേഹത്തിന് ജയിലിൽ നിന്നും അല്ലെങ്കിൽ കോടതിയിൽ നിന്നും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരുന്നത്. 25,000 രൂപ കെട്ടിവെക്കണം. വൈകിട്ട് CJM കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. 25,000 രൂപ കെട്ടിവെക്കണം, എല്ലാ ചൊവ്വാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം തുടങ്ങിയ ഉപാധികളോടുകൂടിയാണ് CJM കോടതി ജാമ്യം അനുവദിച്ചത്.